ഒരിക്കൽ ഒരു കാട്ടിൽ ഷേബ എന്നു പേരുള്ള സുന്ദരിയായ ഒരു രാജകുമാരി ജീവിച്ചിരുന്നു. കാട്ടിലെ രാജാവിന്റെ ഏക മകളായിരുന്നു അവൾ. ആ വനത്തിലെ എല്ലാ ജീവികളെയും അവൾ ഇഷ്ടപ്പെട്ടിരുന്നു. പ്രത്യേകിച്ചും കുഞ്ഞുങ്ങളോട് അവൾക്ക് അമിത വാത്സല്യമായിരുന്നു. ഒരിക്കൽ കാട്ടിലെ ഏറ്റവും സൗന്ദര്യമുള്ള കുഞ്ഞിനെ തിരഞ്ഞെടുക്കാനായി ഒരു മത്സരം നടത്താൻ അവൾ തീരുമാനിച്ചു. എല്ലാ മൃഗങ്ങളോടും അവരുടെ കുഞ്ഞുങ്ങളുമായി കൊട്ടാരത്തിലെത്താൻ അവൾ ആജ്ഞാപിച്ചു. ഏറ്റവും സൗന്ദര്യമുള്ള കുഞ്ഞിനും അതിന്റെ അമ്മയ്ക്കുമുള്ള സമ്മാനങ്ങൾ അവൾ ഒരുക്കി വെച്ചു. അങ്ങനെ മത്സരദിനം വന്നു. എല്ലാ മൃഗങ്ങളും അവരുടെ കുഞ്ഞുങ്ങളുമായി കൊട്ടാരത്തിലെത്തി. രാജകുമാരി ഓരോ കുഞ്ഞിനെയും പരിശോധിക്കാൻ തുടങ്ങി. മുയൽ കുഞ്ഞിനെയും മാൻപേടയെയും കണ്ടവൾ സന്തോഷിച്ചു. അവസാനം രാജകുമാരി ഒരു കുരങ്ങിന്റെ കുഞ്ഞിനെ കണ്ടു. അവൾ പറഞ്ഞു, എന്ത് വൃത്തികെട്ട കുട്ടി, നിങ്ങൾക്കൊരിക്കലും സമ്മാനം ലഭിക്കില്ല. ഇത് കേട്ട് കുരങ്ങിന്റെ കുഞ്ഞ് കരയാൻ തുടങ്ങി. കുഞ്ഞൻ കുരങ്ങിനെ സമാധാനിപ്പിച്ചുകൊണ്ട് അമ്മ കുരങ്ങ് പറഞ്ഞു, എന്ത് വിഡ്ഢിയായ രാജകുമാരിയാണിത്. തന്റെ കുഞ്ഞിനെ മാറോടണച്ച് അമ്മ കുരങ്ങ് പറഞ്ഞു, നീ എന്റെ രത്നമാണ്, എന്റെ പ്രിയ കുട്ടി. ഈ ലോകത്ത് എനിക്ക് ഏറ്റവും വിലപ്പെട്ടത് നീ തന്നെയാണ്. എന്നിട്ടവൾ തന്റെ കുഞ്ഞിന്റെ കണ്ണീരൊപ്പി അതിനെ ഉമ്മ വെച്ചു. അമ്മ കുരങ്ങിന്റെ ഈ വാക്കുകൾ രാജകുമാരിയെ ചിന്തിപ്പിച്ചു. എല്ലാ അമ്മമാർക്കും അവരുടെ കുഞ്ഞുങ്ങൾ വിലപ്പെട്ടതാണെന്ന് അവൾ ഓർമ്മിച്ചു. ഒരമ്മയുടെ കണ്ണിൽ ലോകത്ത് ഏറ്റവും സൗന്ദര്യമുള്ളത് തന്റെ കുഞ്ഞുങ്ങൾക്കായിരിക്കും എന്ന് രാജകുമാരിക്ക് ബോധ്യപ്പെട്ടു. ഏറ്റവും സൗന്ദര്യമുള്ള കുഞ്ഞിനെ കണ്ടെത്താനുള്ള തന്റെ ശ്രമങ്ങൾ മണ്ടത്തരമാണെന്നും രാജകുമാരിക്ക് തോന്നി. അവസാനം രാജകുമാരി അവിടെ എത്തിച്ചേർന്ന എല്ലാ അമ്മമാർക്കും കുഞ്ഞുങ്ങൾക്കും സമ്മാനങ്ങൾ കൊടുത്തുകൊണ്ട് സന്തോഷത്തോടുകൂടി അവരെ പറഞ്ഞു വിട്ടു. ഈ കഥ കേട്ടപ്പോൾ നിങ്ങൾക്ക് എന്താണ് മനസ്സിൽ തോന്നിയത്? കമൻറ്റ് ചെയ്യുക.